ഈശോ മിഷിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എൻ്റെ പേര് ഫെബിയ ഇത് എൻ്റെ ചേച്ചി സിബിയ ഞാൻ ആദ്യമേ തന്നെ മാതാവിനോടും ഈശോയ്ക്കും മാപ്പ് പറയുന്നു സാക്ഷ്യം പറയാൻ വൈകിയതിന് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എൻ്റെ ചേച്ചിക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനാലാം തീയതി റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ വന്ന് ഇടിക്കുകയും തലയിടിച്ച് വീഴുകയും ഉടനടി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചു അവിടെ ചെന്നവഴി ഒരു എമർജൻസി സർജറി ചെയ്തു തലയോട്ടി ഒരു ഭാഗം മുറിച്ചു മാറ്റിയുള്ള ഓപ്പറേഷനായിരുന്നു ചെയ്തത് പിന്നെ നാല് ദിവസം വെന്റിലേറ്ററിലായിരുന്നു അത് കഴിഞ്ഞ് ഐ സിയുലേക്ക് മാറ്റി അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട് എന്നല്ലാതെ ആൾ ആരെയും തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല ഒരു വശം തളർന്നു പോകും സംസാരശേഷി നഷ്ടപ്പെടും എന്നൊക്കെയായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത് അത് കഴിഞ്ഞ ഒരു മാസത്തിന് ശേഷം റൂമിലോട്ട് മാറ്റി വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്താണ് ഞങ്ങൾക്ക് അടുത്തൊട്ടടുത്ത റൂമിൽ നിന്നാണ് ഒരു ചേച്ചി ഇവിടുത്തെ പത്രം തരികയും നമ്മളിവിടെ വരണം ആഗ്രഹിക്കുകയും ചെയ്തത് ആ സമയത്ത് തന്നെ നമുക്ക് ചേച്ചീനെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് മാറ്റാനായിട്ട് ഉള്ള ഒരു ദൈവാനുഗ്രഹം ഉണ്ടായി രാജഗിരിയിലോട്ട് മാറ്റി അവിടെ ഐ സിയുയിലേക്കായിരുന്നു ചേച്ചീനെ മാറ്റിയത് ആ സമയത്താണ് ഞാനും എൻ്റെ അമ്മയും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് അതിനുശേഷം ചേച്ചിയും മരുന്നുകളോട് പ്രതികരിക്കാൻ തുടങ്ങി ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ചേച്ചീനെ അവിടെ റൂമിലോട്ട് മാറ്റി ആ സമയത്ത് ഇവിടുന്ന് കിട്ടിയ കാശുരൂപം ഞാൻ ചേച്ചിയുടെ കയ്യിൽ കെട്ടിക്കൊടുത്തു പിന്നെ വളരെ പെട്ടെന്നായിരുന്നു ചേച്ചിയുടെ മാറ്റങ്ങൾ ചേച്ചി എഴുന്നേറ്റ് ഇരിക്കാൻ തുടങ്ങി സംസാരിക്കുന്നില്ലായിരുന്നു പക്ഷേ എഴുന്നേറ്റിരിക്കും എല്ലാവരെയും നോക്കുന്നുണ്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു മാസം അവിടെ കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേച്ചീനെ വീൽ ചെയറിലായിട്ട് വീട്ടിലോട്ട് കൊണ്ടുവന്നു വീട്ടിൽ കൊണ്ടുവന്നിട്ടും വലിയ വ്യത്യാസങ്ങളില്ലായിരുന്നു പക്ഷെ ഞങ്ങൾ നിരന്തരമായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാനും സായാഹ്ന പ്രാർത്ഥനയിൽ സജീവമായിട്ട് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി അതിനുശേഷം ചേച്ചീനെ മാർച്ച് മാസം ആയപ്പോഴേക്കും ഈ തലയോട്ടി രണ്ടാമത് പിടിപ്പിക്കാനായിട്ട് അങ്കമാലി എൽ എഫ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് ആ തലയോട്ടി പിടിപ്പിച്ചു അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പതിയെ സംസാരിക്കാൻ തുടങ്ങി പതിയെ പിടിച്ച് നടക്കാനായിട്ട് തുടങ്ങി അപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു അങ്ങനെ നടന്നു തുടങ്ങി പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഫ്ലാപ്പ് ഫിറ്റ് ചെയ്ത സ്ക്രൂ ലൂസാവുകയും ചേച്ചി വീണ്ടും കണ്ടീഷൻ മോശമാവുകയും ചെയ്തു പക്ഷേ ഞങ്ങൾ പിന്നെയും വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു കഴിഞ്ഞപ്പോൾ അവർ ആ ഒരു തലയോട്ടിയുടെ ഭാഗം എടുത്തു മാറ്റിയിട്ട് അവിടെ മെറ്റലിൻ്റെ ഫ്ലാപ്പ് ഫിറ്റ് ചെയ്തുള്ള സർജറി ചെയ്തു വീണ്ടും ചേച്ചിക്ക് അതിനുശേഷം ചേച്ചിക്ക് വളരെയധികം മാറ്റങ്ങളുണ്ടായി ആൾ പിന്നെ നടക്കാൻ തുടങ്ങി പിടിച്ച് പിടിച്ച് നടക്കാൻ തുടങ്ങി കുറേ സംസാരിക്കാനൊക്കെ തുടങ്ങി ആളുകളെ മനസ്സിലാക്കി തുടങ്ങി ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് കറക്റ്റ് ആറാമത്തെ മാസം ചേച്ചി തനിയെ നടന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സാക്ഷ്യം എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ടുള്ളത് പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ വീട്ടിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സമാധാനം ഉണ്ടാവുകയും കുടുംബത്തിലെല്ലാവരും വളരെയധികം സ്നേഹത്തിലായിരിക്കാനുമൊക്കെയായിട്ട് ദൈവം ഇടവരുത്തി മക്കളാണെങ്കിലും എനിക്ക് മൂന്ന് കുട്ടികളാണ് അപ്പോൾ എൻ്റെ ഇളയ മകൾക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് അപ്പോൾ അവൾ സംസാരിക്കാനായിട്ട് ഭയങ്കര പതിയെ അവൾ സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല അപ്പോൾ പ്ലേ സ്കൂളിൽ ചേർത്തപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ഒരു ഡോക്ടറെ കാണിക്കുകയും കൊച്ചു സംസാരിക്കുന്നത് മനസ്സിലാവുന്നില്ല അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഒരു ചെറിയൊരു സർജറി ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു പക്ഷേ ഞാൻ ഉടമ്പടിയിൽ വിശ്വസിച്ചു മാതാവിൽ വിശ്വസിച്ചു ഞാനൊരു ഡോക്ടറെ അടുത്തും കൊണ്ടുപോയില്ല ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു വചനം പറയാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നു ഞാൻ അവൾ മൂത്ത മക്കളെക്കാട്ടിലും വളരെ ഭംഗിയായിട്ട് വചനം പറയാനും തുടങ്ങി അവൾ തന്നെ അക്ഷരങ്ങളൊന്നും അറിയില്ല നോക്കി എഴുതേയുള്ളൂ അവൾ വചനം എഴുതാൻ തുടങ്ങി പിന്നെ ഇപ്പോൾ അവളോടൊന്നും നേരമൊന്നും മിണ്ടാതിരിക്കി എന്ന് പറയേണ്ട അവസ്ഥയായി അതുപോലെ സംസാരിക്കാനായിട്ട് തുടങ്ങി എൻ്റെ മോള് അതുപോലെ ചേച്ചിക്ക് രണ്ട് കുട്ടികളാണ് ചേച്ചിക്ക് അപകടം പറ്റുമ്പോൾ അവർക്ക് ആറാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലുമായിരുന്നു കുട്ടികൾ പഠിച്ചിരുന്നത് കഴിഞ്ഞ വർഷം ചേച്ചിയുടെ മൂത്ത മകന് പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതി പരിശീത്തമ്മയുടെ അനുഗ്രഹത്താൽ മാതാവിൻ്റെ കൃപയാലും ഈശോയുടെ അനുഗ്രഹത്താൽ പിള്ളേർക്ക് പഠിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല അവന് കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മാർക്കോട് കൂടിയിട്ട് ആ കുട്ടി പത്താം ക്ലാസ് പാസ്സായി ഇപ്പോൾ പ്ലസ് വൺ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു അതുപോലെ എൻ്റെ മകൾ പത്താം ക്ലാസ്സിലായിരുന്നു ഈ വർഷം ഫുൾ എ പ്ലസ് നൽകി മാതാവ് അനുഗ്രഹിച്ചു അതുകൂടാതെ ഏറ്റവും വലിയൊരു സാക്ഷി എനിക്ക് പറയാനുള്ളത് ഞങ്ങൾ ഒരു പഴയ വീട് വാങ്ങിച്ച് അതിനകത്താണ് അവിടെയാണ് താമസിച്ചിരുന്നത് അപ്പോൾ ഒരു പുതിയ ഭവനം വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു പക്ഷേ ഈ ഒരു ആഗ്രഹം മാത്രമായിരുന്നു ഒരു കൂട്ടുകാരനുമായിട്ട് പങ്കുവെച്ചപ്പോൾ ആ കൂട്ടുകാരൻ പെട്ടെന്ന് നമ്മളെ സഹായിക്കാനായിട്ട് അത് മാതാവിൻ്റെ ഒരു വലിയ കൃപയാണ് പെട്ടെന്ന് നമ്മളെ സഹായിക്കാൻ തയ്യാറാവുകയും ഒരു കോൺട്രാക്റ്റേഴ്സുമായിട്ട് നമുക്ക് കോണ്ടാക്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായി ആ കൂട്ടുകാരൻ തന്നെ ഇനീഷ്യൽ എമൗണ്ട് എല്ലാനും എടുത്ത് ആൾ തന്നെ എല്ലാ പ്ലാൻ തയ്യാറാക്കാനും എല്ലാ കാര്യങ്ങൾക്കും ആ ചേട്ടൻ തന്നെ മുന്നോട്ട് വന്ന് നമുക്കൊരു വീടുണ്ടാക്കാനായിട്ട് സാധിച്ചു ഇപ്പോൾ ഈ കഴിഞ്ഞ ഏപ്രിൽ മുപ്പതാം തീയതി ആ വീടിൻ്റെ വെഞ്ചിരിപ്പായിരുന്നു അതോടൊപ്പം തന്നെ എൻ്റെ മകൻ്റെ രണ്ടാം എൻ്റെ മകൻ്റെ കുർബാന അതികുർബാന സ്വീകരണം കൂടി ആ വീട്ടിൽ വെച്ച് നടത്താനായിട്ട് എനിക്ക് സാധിച്ചു അപ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് വേണം എനിക്ക് എനിക്കവിടെ താമസിക്കാനായിട്ടൊന്നും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതുപോലെ തന്നെ ഞങ്ങൾ വീട് വെഞ്ചിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ അവിടെ താമസിച്ചിട്ടില്ല ഇനി വേണം എനിക്ക് അവിടെ പോയിട്ട് താമസിക്കാനായിട്ട് അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുന്നു നന്ദി വിഷയ സ്തുതി പിന്നെ പ്രേഷിതവേലയായിട്ട് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു ഈ മൂന്ന് കുഞ്ഞുമക്കളേറ്റിട്ട് ഞാൻ എന്ത് പ്രേക്ഷിത വേല എന്ന് ഞാൻ വിചാരിച്ചിരുന്നു പക്ഷേ ആ സമയത്ത് തന്നെ നമ്മുടെ പള്ളിയിൽ നിന്ന് ക്യാൻസർ രോഗികൾക്ക് മുടി മുറിച്ചു കൊടുക്കാനായിട്ടുള്ളൊരു സംരംഭമായിട്ട് കുറച്ച് പേർ വന്നു അപ്പോൾ ഞാൻ എൻ്റെ മുടി മുറിച്ച് കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു പിന്നെ സംഘടനകൾ വഴിയായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് രോഗികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് അതിൽ പങ്കാളിയാവാനായിട്ട് സാധിച്ചു പിന്നെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹം നമ്മുടെ വീട് പണിയുന്ന സമയത്ത് തന്നെ മറ്റൊരു വീട് ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ വീട് പണി പൂർത്തിയാക്കാനായിട്ടുള്ള ഒരു സഹായം അവർ ചോദിച്ചു അപ്പോൾ ഞങ്ങൾ ഞങ്ങളതിനു വേണ്ടിയിട്ടുള്ള ചെന്ന് സഹായിക്കാൻ ചെന്നപ്പോൾ അവർക്ക് വീട് തേപ്പ് വരെ ആയിട്ടുണ്ടായിരുന്നുള്ളു അപ്പോൾ ഞങ്ങൾ സിമൻറ്റ് കൊടുത്ത് അത് തേക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു പക്ഷേ ആ സമയത്ത് അപ്പോൾ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെ എല്ലാവരെയും കൂടി കൂട്ടിച്ചേർത്ത് ഒരു എമൗണ്ട് സംഘടിപ്പിച്ച് അവരുടെ വീട് പണി പൂർത്തിയാക്കി കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞ ആഴ്ച അവരുടെ വീടിൻ്റെ പാല് കാച്ചലായിരുന്നു ഡോക്ടർ ഈ ഇഞ്ചുറിക്ക് ശേഷം എത്ര നാളെ നടക്കാനൊക്കെ അവർ റിക്കവർ ചെയ്യും എന്ന് അവര് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല അവർ പറഞ്ഞത് ഒരു സൈഡ് തളർന്നു പോകും പിന്നെ സംസാരിക്കില്ല എന്നാണ് പറഞ്ഞിരുന്നത് ആ ഒരു കണ്ടീഷനിൽ നിന്ന് വലിയ വ്യത്യാസം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരുന്നത് പക്ഷേ ആറാമത്തെ മാസം ചേച്ചീനെ സർജറി ചെയ്ത ഡോക്ടറുടെ അടുത്തേക്ക് ചേച്ചി നടന്നു ചെന്നപ്പോൾ ആ ഡോക്ടർ ചാടി എഴുന്നേൽക്കാണ് ചെയ്തത് ആ ഡോക്ടറുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് ഒരാളിങ്ങനെ നടന്നു വരുന്നത് ആ ഡോക്ടറുടെ ജീവിതത്തിൽ തന്നെ ഒരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണെന്നാണ് ആ ഡോക്ടർ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്തത് ഇപ്പോൾ ചേച്ചി സംസാരിക്കുമോ ആ ചേച്ചി ദേവുമാതാവിൻ്റെ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചായിരുന്നോ മരീനുടമ്പടി നേർച്ച വസ്തുക്കൾ മൈക്കടുപ്പിച്ച് പറഞ്ഞു ഞാന പ്രാർത്ഥന ചെല്ലാറുണ്ട് അത് ചെല്ലിക്കൊണ്ടിരിക്കുകയാണ് കരകളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം നമ്മൾ സാക്ഷ്യത്തിലൂടെ വ്യക്തമായത് ഒരു റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ഓട്ടോ ഒന്ന് ഇടിച്ചതാണ് സിവിയർ ഹെഡ് ഇഞ്ചുറി എന്നാണ് റിപ്പോർട്ടിൽ കാണിക്കുന്നത് തീർച്ചയായിട്ടും ഒത്തിരിയേറെ ആയിട്ട് സർജറി ഉണ്ടായിരുന്നു ഡോക്ടറെ റിക്കവർ ചെയ്യാൻ ഡോക്ടർ ക്വസ്റ്റ്യൻ മാർക്ക് പറഞ്ഞ വിഷയമാണ് ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ മരിയനുടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം ഒരു വിഷയം കൈവിട്ട് പോയി എന്ന് പറയുമ്പോൾ നമുക്ക് കാനായിൽ വീഞ്ഞ് തീർന്നു പോയി എന്ന് പറയുമ്പോൾ ദൈവമാതാവാണ് അവിടെ ആ മക്കൾക്ക് വേണ്ടി ആ കുടുംബത്തിൻ്റെ അപമാനം നീക്കാൻ മധ്യസ്ഥം പ്രാര്ത്ഥിക്കുന്നത് തീർച്ചയായിട്ടും ഒരു അമ്മയുടെ സാന്നിധ്യം വീട്ടിലുള്ളവർക്ക് ഏറെ പ്രത്യേകിച്ച് ഹസ്ബൻഡിനും കുഞ്ഞുങ്ങൾക്കുമൊക്കെ എന്തുമാത്രം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അപ്പോൾ ഈ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകം മധ്യസ്ഥയാൽ ഈ സഹോദരിക്ക് കിട്ടിയ രോഗസൗഖ്യത്തിനും അത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഡോക്ടറെ പോലും അതിശയിപ്പിച്ചുകൊണ്ട് നടക്കാൻ സാധിച്ചതിനും ഒപ്പം സംസാരിക്കാൻ സാധിച്ചതിനും കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ ഈ സഹോദരിക്ക് വേണ്ടിയിട്ടാണ് ഈ ഫെബിയ എന്ന സഹോദരി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് പക്ഷേ ആ ഉടമ്പടി എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തെയും മാറ്റിമറിച്ചു കൂടുതൽ കാരണപ്രവർത്തി ചെയ്യാനും അതുപോലെ മൂന്ന് വയസ്സുള്ള കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു ആ കുഞ്ഞ് ഇപ്പോൾ സംസാരം നിർത്താൻ പറയേണ്ട ഒരു അവസ്ഥയെന്ന് പറഞ്ഞു അപ്പോൾ നമുക്കറിയാം എല്ലാ ബലഹീന അവസ്ഥകളും കർത്താവിൻ്റെ കൃപ വന്ന് നിറയാനുള്ള ഒരു അവസരമാണ് വിശുദ്ധ ഫാലുസപ്പം കുറും ദിവസം എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് കുറും ദിവസം അതായത് ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പൂർണ്ണമായിട്ട് പ്രകടമാകുന്നത് തീർച്ചയായിട്ടും ദൈവത്തിന് ഈയൊരു അപകടത്തെപ്പറ്റിയൊക്കെ തീർച്ച വലിയൊരു പദ്ധതി ദൈവത്തിൻ്റെ മനസ്സിലുണ്ട് നമ്മളൊക്കെ ചിന്തിക്കുന്നതിൽ ആലോചിക്കുന്ന അപ്പുറത്താണ് ദൈവത്തിൻ്റെ വലിയ പദ്ധതികൾ അതിൻ്റെ ഭാഗമാക്കി കുടുംബത്തെ മാറ്റി ഉടമ്പടിയുടെ ഭാഗമാക്കി മാറ്റി സാക്ഷ്യമാക്കി ഈ കുടുംബത്തെ മുഴുവനുയർത്തി അതിനെല്ലാത്തിനും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദേവമാതാവിനെ ദേവപിതാവിനെയും മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാ